2 കിലോ മൈദ, 5 മുട്ട, 1 സ്പൂൺ പഞ്ചസാര, 1.5 സ്പൂൺ ഉപ്പ്, ചെറിയ സ്പൂണിനാണ് കേട്ടോ, ടീസ്പൂൺ പോലത്തെ കുഞ്ഞു സ്പൂണിന്. പിന്നെ 1 സ്പൂൺ സോഡാപ്പൊടി, 1 ലിറ്റർ വെള്ളം. ഇതെല്ലാം കൂടെ കൂട്ടി ഒഴിച്ച് മുട്ട ഉടച്ചൊഴിച്ച് പഞ്ചസാരയും ഉപ്പും സോഡാപ്പൊടിയും ഇട്ടിട്ട് 1 ലിറ്റർ വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനകത്തോട്ട് 2 കിലോ മൈദ ഇട്ട് ഇളക്കി നന്നായിട്ട് തേച്ച് കുഴച്ച് എടുത്തിട്ട് വെഞ്ചിട്ടോപ്പയിലിട്ട് തേച്ച് നല്ലപോലെ മയം വരുത്തുക. മയം വരുത്തിയിട്ട് ഒരു തുണി കൊണ്ട്, നനഞ്ഞ തുണി പുതപ്പിച്ച് മൂടി വെക്കുക. 1 മണിക്കൂർ കഴിയുമ്പോൾ ആ തുണി മാറ്റിയിട്ട് ബോൾ പിടിച്ച് വെക്കുക. ബോൾ പിടിച്ച് വീണ്ടും അരമണിക്കൂർ പിന്നെ മൂടി വെച്ച് കഴിയുക, മൂടി വെക്കുക. അത് കഴിഞ്ഞ് ഓരോന്നെടുത്ത് വീശി തുടങ്ങുക. ആദ്യം ആദ്യം ബോൾ പിടിച്ച് വെച്ചത് വീശി വീശി വെച്ച് വെച്ച് കഴിഞ്ഞ് പിന്നെ അവസാനം വീശി കഴിയുമ്പം ആദ്യം വീശി വെച്ചത് തുടങ്ങി എടുത്ത് പരത്തി ചുടുക. ചൂടോട് കൂടി ഇടിച്ച് കൂട്ടി പാത്രത്തിലിടുക. കുഴച്ച് വെച്ച് കഴിഞ്ഞിട്ട് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് ബോൾ പിടിച്ച് വെക്കണം. ബോൾ പിടിച്ച് വെച്ച് കഴിഞ്ഞിട്ട് അരമണിക്കൂർ കഴിയുമ്പം വീശാൻ തുടങ്ങാം. വീശി കഴിയുമ്പോഴത്തേന് ആദ്യം ആദ്യം വീശുന്നത് നമുക്ക് പിന്നെ എടുത്ത് പരത്തി ചുടാൻ പറ്റും. അത്രയും.
നന്നായിട്ട് തേക്കുക. തേച്ച് മയം വരുത്തി തുണിയിട്ട് മൂടി വെക്കുക 1 മണിക്കൂർ. നല്ലപോലെ കുഴച്ച് ഈ പരുവത്തിലാക്കിയിട്ട് ഇങ്ങനെ ഒരു നനഞ്ഞ തുണിയിട്ട് മൂടി വെക്കും 1 മണിക്കൂർ. 1 മണിക്കൂർ കഴിഞ്ഞിട്ടെടുത്ത് ബോള് പിടിച്ച് കഴിഞ്ഞിട്ട് അതും ഒരു അരമണിക്കൂർ നനഞ്ഞ തുണി കൊണ്ട് മൂടിയിട്ടിട്ട് അരമണിക്കൂർ കഴിയുമ്പം വീശാൻ തുടങ്ങും. പൊറോട്ട വീശി വെക്കുന്നു.